നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുരുമുളകിൻ്റെ വില അതിഭയങ്കരമായിട്ട് കുടി കുതിച്ചുയരുകയാണ്. കാരണം ഉൽപ്പാദനം കുറഞ്ഞതുകൊണ്ടാണ് ഉൽ ഈ കുരുമുളക് കേരളത്തിൽ ഇരുപത്തഞ്ച് ശതമാനമാണ് കുരുമുളകിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വില ഇങ്ങനെ കൂടാൻ കാര്യം. അയൽ സംസ്ഥാനങ്ങളിൽ കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് ഈ ഉൽപ്പാദനം കുറഞ്ഞു. ഇങ്ങനെ പോയാൽ കുരുമുളക് നാലക്കത്തിലേക്ക് കടക്കുമെന്നാണ് നിരീക്ഷകർ പറയുന്നത്. ഇന്നലെ തന്നെ കുരുമുളകിന് ഗാർബിൾഡ് കിലോയ്ക്ക് എഴുന്നൂറ്റി മുപ്പത്തിനാലും പുതിയത് എഴുന്നൂറ്റി നാലും അൺഗാർബിൾഡ് കിലോയ്ക്ക് എഴുന്നൂറ്റി പതിനാലുമാണ് ഓടിയത്. ഉള്ളവർ വളരെ ഹാപ്പിയിലാണ് ഈ കുരുമുളക് കൃഷി നടത്തുന്നവർ. ഇപ്പം നമുക്കും തുടങ്ങാം ഓരോ ഒരു കുറഞ്ഞത് ഒരു ചെടിയെങ്കിലും ടെറസിൻ്റെ മുകളിലാണെങ്കിലും ഇപ്പോൾ കുരുമുളക് വെച്ച് പിടിപ്പിക്കാമെന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. കേരളത്തിലെ മറ്റ് വിലകൾ നോക്കുമ്പോൾ, അതായത് തേവലപ്പുറം സബ് സെൻറ്ററിൽ നാല് നാല് രണ്ട് ഇരുപത്തഞ്ചിൽ നടന്ന വില വിവരങ്ങളൊന്ന് നോക്കാം. കപ്പ ഒരു കിലോ നാൽപ്പത്തഞ്ച് മുതൽ അമ്പത്തിരണ്ട്, നേന്ത്രൻ ഒരു കിലോ എഴുപത് മുതൽ എൺപത് രൂപ, പാളയംകോടൻ പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട്, അതിന് തീരെ വിലയില്ലാതായിപ്പോയി. റോബസ്റ്റ പച്ചച്ചിങ്ങ കിലോ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്, പൂവൻ കിലോ മുപ്പത് മുതൽ മുപ്പത്തിരണ്ട്, കാവേരി ഇരുപത് ഇരുപത് രൂപ, കദളി ഒരു കിലോ നാൽപ്പത്തഞ്ച്, പൊന്തൻക ഒരു കിലോ ഇരുപത്, ഞാലിപ്പൂവൻ നാൽപ്പത് മുതൽ അമ്പത്, കുക്കമ്പർ ഒരു കിലോ അമ്പത്തഞ്ച്, വെണ്ട ഒരു കിലോ എഴുപത് എൺപത്, പാഷൻ ഫ്രൂട്ട് എൺപത് മുതൽ നൂറ്, കാന്താരി ഒരു കിലോ എഴുന്നൂറ്, ഉണ്ടമുളക് കിലോ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് മുതൽ മുന്നൂറ് വരെ, പേപ്പർ ന്യൂസ് പേപ്പർ ഒരു കിലോ ഇരുപത്, കിഴങ്ങ് ഒരു കിലോ അറുപത്, മുള്ളാത്ത കിലോ നൂറ്, തക്കാളി ഒരു കിലോ എഴുപത്, പപ്പയ ഒരു കിലോ നാൽപ്പത് മുതൽ അമ്പത്, ചീനി ഒരു കിലോ ഇരുപത്താറ് മുതൽ ഇരുപത്തേഴ്, കാച്ചിൽ നാൽപ്പത്തഞ്ച് മുതൽ അറുപത്, കൂമ്പ് ഒരു പീസ് എട്ട് രൂപ, വഴുതന ഒരു കിലോ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്, മാങ്ങ അറുപത് മുതൽ തൊണ്ണൂറ്, പയർ ഒരു കിലോ എഴുപത്, വെള്ളരി ഒരു കിലോ പതിനഞ്ച്, ചേന ഒരു കിലോ എൺപത്, ഇഞ്ചി ഒരു കിലോ നൂറ്റി മുപ്പത്, പടവലം ഒരു കിലോ ഇരുപത്തഞ്ച്, കറി നാരങ്ങ ഒരു കിലോ മുപ്പത്, കോവൽ ഒരു കിലോ മുപ്പത്, ചീര ഒരു കിലോ മുപ്പത്, ഉണക്കച്ചീനി കിലോ എൺപത്, ചക്ക ഒരു പീസ് നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ്, അവിടെ മോഹവിലയാണ് നടന്നത്. മുട്ട ഒരു പീസ് എട്ട് രൂപ.
എന്നിവയാണ് അവിടെ വന്നത്. തേവലപ്പുറം സബ് സെൻറ്ററിലെ നാല് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിലയാണ് ഈ പറഞ്ഞത്. നല്ല നാടൻ കൊലകൾ എടുക്കപ്പെടും ചൊവ്വള്ളൂർ കുണ്ട്ര ഉള്ള പി കെ സ്റ്റോഴ്സിൽ. അപ്പം നാടൻ പഴങ്ങളും വിൽക്കപ്പെടും. എന്തായാലും വിപണി വന്നതോടുകൂടി ഞങ്ങളെപ്പോലുള്ള കച്ചവടക്കാർക്ക് അവിടെ പോയി പല സാധനങ്ങളും എടുത്തുകൊണ്ട് വന്ന് കച്ചവടം ചെയ്യാം. കാരണം വാഴക്കൊലകൾ, ചേന, ചേമ്പ്, കാച്ചിൽ എല്ലാം. ഇത്രയും സമയം ഈ വീഡിയോ ക്ഷമയോടെ കണ്ടതിൽ വളരെയധികം നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. ഒപ്പം ലൈക്കും കമൻസും.